നമുക്ക് ഇഷിതയുടെ മഹേഷിന്റെ നാളത്തെ നല്ലൊരു പ്രൊമോ വിശേഷം കേട്ടാലോ. അതിനു മുമ്പായിട്ട് ആദ്യമായി കാണുന്നവരുണ്ടെങ്കിൽ ചാനൽ ഇഷ്ടപ്പെട്ട ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. വീഡിയോ ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക് ചെയ്യാനും അതോടൊപ്പം തന്നെ നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങളൊക്കെ രേഖപ്പെടുത്താനും മറക്കരുത് കേട്ടോ. അപ്പം നമുക്ക് നേരെ വിശേഷത്തിലേക്ക് പോയാലോ. അങ്ങനെ നാളത്തെ വിശേഷം നമ്മൾ കാണുന്ന ഇഷിത ആകെപ്പാടെ ധർമ്മ സങ്കടത്തിലായി. കാരണം മഹേഷിന്റെ കുറ്റപ്പെടുത്തലുകൾ, ഒരു തെറ്റും ചെയ്യാതെയാണ് മഹേഷ് കുറ്റപ്പെടുത്തിയിരിക്കുന്നത്. വിനോദും അനുഗ്രഹം തമ്മിലുള്ള കല്യാണം മുടക്കാനായിട്ട് ഇഷിതയാണ് നിന്നേന്നുള്ളത്. അപ്പൊ അത് ഇഷിതയെ സംബന്ധിച്ചിടത്തോളം വല്ലാത്തൊരു അവസ്ഥയായിരുന്നു. ഇത്രയായിട്ടും തന്നെ മനസ്സിലാക്കാനായിട്ട് മഹേഷിന് പറ്റിയിട്ടില്ലല്ലോ എന്നൊരു ചിന്ത ഇഷിതയുടെ മനസ്സിലേക്ക് വന്നു. പിന്നീട് ആകെപ്പാടെ വിഷമിച്ച് ഇഷിത മുറിയിലിരിക്കുകയാണ്. ആ സമയത്ത് സ്വപ്നവല്ലിയും മഞ്ജിമയും കൂടെ സംസാരിക്കുകയാണ്. സ്വപ്നവല്ലി പറഞ്ഞു, എല്ലാത്തിനും കാരണം അവൾ ഒറ്റയൊരുത്തിയാ. അവൾക്ക് അവളുടെ അനിയത്തിയുടെ കണ്ണുനീര് കണ്ടപ്പോൾ സങ്കടം സഹിക്കാൻ പറ്റാതെ അവൾ മിക്കവാറും ആ അരുന്ധതിയെ വിളിച്ച് കാര്യങ്ങളൊക്കെ പറഞ്ഞായിരിക്കും എന്ന് പറയാം. മഞ്ജു പറഞ്ഞു, അത് തന്നെ ശരി. അപ്പോഴേക്കും രാമനാഥൻ വന്നിട്ട് പറഞ്ഞു, എന്താ ഇങ്ങനെ രണ്ടുപേരും കൂടെ അമ്മയും മോളും കൂടെ, നിങ്ങൾക്ക് ഇതുവരെയായിട്ടും ഇഷിതയെ മനസ്സിലായില്ലെന്ന് ചോദിക്കാം. ദേ രാമ കൂടുതലൊന്നും പറയണ്ട, അവളെ ഞങ്ങൾ മനസ്സിലാക്കിയതുപോലെ ആരും മനസ്സിലാക്കിയിട്ടില്ലെന്ന് പറയാം. മഞ്ജു പറഞ്ഞു, എന്റെ ജീവിതം തന്നെ തകർക്കാൻ നോക്കിയത് അവളെന്ന് പറയാം. ഇത് കേട്ടപ്പോ രാമനാഥൻ പറഞ്ഞു, അതിനെക്കുറിച്ച് നീ കൂടുതലൊന്നും പറയാതിരിക്കുന്ന ഭേദം, കാര്യങ്ങളൊക്കെ എന്നോട് കൈലാസ് പറഞ്ഞിട്ടുണ്ടായിരുന്നു പറയാം. അതോടുകൂടി പിന്നീട് മഞ്ജുമൊന്നും മിണ്ടിയില്ല. അപ്പോഴേക്കും കൈലാസ് അങ്ങോട്ടേക്ക് വന്നു. കൈലാസ് വന്നു കഴിഞ്ഞപ്പം ഇവരെല്ലാം ഇങ്ങനെ ചർച്ച ചെയ്യുന്ന കണ്ടപ്പോ തന്നെ കൈലാസിന്റെ കാര്യം മനസ്സിലായി. കൈലാസാണല്ലോ അതിന്റെ സൂത്രധാരൻ. എന്നിട്ട് ഒന്നും അറിയത്തില്ലാത്ത മട്ടില് കൈലാസ് വന്നിട്ട് ചോദിച്ചു, അല്ല എന്താ എല്ലാരും കൂടെ ഭയങ്കര ചർച്ചയിലാണല്ലോ, എന്താ കാര്യം ചോദിക്കും. ഓ, നാളത്തെ കല്യാണത്തെക്കുറിച്ചായിരിക്കും അല്ലേന്ന് ചോദിക്കുക. ഇത് കേട്ടപ്പോൾ മഞ്ജു പറഞ്ഞു, ആ കൈലാസേണൊന്നും അറിഞ്ഞില്ലേന്ന് ചോദിക്കും. എന്ത് കല്യാണം മുടങ്ങിയെന്ന് പറയണം. കല്യാണം മുടങ്ങിയോ? അതെങ്ങനെ മുടങ്ങി? അതെങ്ങനെ ശരിയാവും? നാളെ എൻഗേജ്മെന്റ് അല്ലേന്ന് ചോദിക്കണം. അതൊക്കെ അറിയായിരുന്നു, പക്ഷേ അതിനകത്തൊരു പ്രശ്നം ഉണ്ടായെന്ന് പറയാം. പ്രശ്നമോ? അത് അനുഗ്രഹവും വിനോദും തമ്മിൽ ഇഷ്ടത്തിലായിരുന്നല്ലോ, പിന്നെ എന്ത് പ്രശ്നം ഉണ്ടാവാനായിട്ടാ? പിന്നെ എങ്ങനെയാ കല്യാണം മുടങ്ങണേന്ന് ചോദിക്കാം. ഇഷ്ടത്തിലായിരുന്നൊക്കെ അത് വെറുതെ പറയണമെന്ന് പറയും. വെറുതെയോ? അതെ, ശരിക്കും അനുഗ്രഹിക്ക് മാത്രം ഇഷ്ടമുണ്ടായിരുന്നുള്ളൂ, വിനോദിന് വേറെ ഇഷ്ടമായിരുന്നു പറയണ. വിനോദിന് വേറെ ഇഷ്ടമോ? നീ ഇതെന്താ പറയണേ, എനിക്കൊന്നും മനസ്സിലാവുന്നില്ലെന്ന് പറയണ. നന്നായിട്ട് കിടന്നങ്ങോട്ട് അഭിനയിക്കുവാണ് കൈലാസ്. ആ സമയത്താണ് മഞ്ജിമ പറയണേ, അത് പിന്നെ കൈലാസേട്ടാ, വിനോദും ആ ഇഷിതയുടെ അനുജത്തി സുചിത്ര തമ്മിൽ ഇഷ്ടത്തിലായിരുന്നു, അവർ തമ്മിൽ ഇഷ്ടമുണ്ടായിരുന്നു. ആ കാര്യം എങ്ങാണ്ട് അനുഗ്രഹയുടെ അമ്മ അറിഞ്ഞു. അവർ ഈ വിവാഹം തന്നെ വേണ്ടെന്ന് വെച്ച് അവർ നേരെ തിരികെ ഡൽഹിക്ക് തന്നെ പോവാന്ന് പറയണം. അത് കേട്ടപ്പോ സത്യമാണോന്ന് ചോദിക്കുകയാണ്. അതെ സത്യം ഞാൻ പറയണേ, ഞാൻ എന്തിനാ കള്ളത്തരം പറയണേ? അങ്ങനെയാണെങ്കിൽ ഇവിടെ ആരും ഒറ്റക്കാരുണ്ടല്ലോ എന്ന് പറയാം. അതെ ഇഷിത തന്നെ ചെയ്തേന്ന് പറയണ, ഇഷിതയായിരിക്കും അത് ചെയ്തേന്നൊക്കെ കൈലാസിനോട് പറയാം. കൈലാസ് പറഞ്ഞു, ഇഷിത എങ്ങനെ ചെയ്യുവോ? ഇതേ കൈലാസേട്ടാ, അവളെ ന്യായീകരിക്കാൻ നോക്കണ്ട, അവളോ ഇത് ചെയ്യത്തുള്ളൂ, വേറെ ആരും ചെയ്യത്തില്ല എന്ന് പറയാം. അല്ല ഈ കാര്യങ്ങളൊക്കെ വേറെ ആർക്കും ഇവിടെ അറിയത്തും കൂടെ ഇല്ലായിരുന്നു, പിന്നെ എങ്ങനെയാ എന്ന് ചോദിക്കുകയാണ്. ഇനിയിപ്പോ ഒരു പക്ഷെ ആ സുചിത്രയും അവരുടെ വീട്ടുകാരെങ്ങനെ ആണെങ്കിലോ, ഏയ് അങ്ങനെ അവർ ചെയ്യുവോ? അങ്ങനെ ചെയ്യാനാണ് നേരത്തെ ആവായിരുന്നല്ലോ. പിന്നെ സുചിത്ര എല്ലാത്തിനും മുൻകൈ എടുത്ത് നടക്കുന്നല്ലേ, അപ്പൊ അങ്ങനെ ചെയ്യാൻ വഴിയില്ല, ഇതാ ഇഷിത തന്നെയായിരിക്കും എന്ന് പറയാണ്.
ഇത് കേട്ടപ്പോൾ കൈലാസ് പറഞ്ഞു, അങ്ങനെയാണ് ചിലപ്പോൾ ശരിയായിരിക്കും, അനുജിത്തയുടെ സങ്കടം സഹിക്ക വയ്യാതെ ചിലപ്പം ചേച്ചി ചെയ്തായിരിക്കും. അല്ല, ഇഷിതയും തെറ്റു പറയാൻ പറ്റില്ല. കൈലാസ് അങ്ങനെ ആ സൈഡ് അങ്ങ് നിൽക്കുവാണ്, ഇഷിതയുടെ സൈഡ് നിൽക്കുവാണ്. കാരണം താനിപ്പോൾ വലിയ സ്വാമിയായിട്ട് അഭിനയിക്കുവാണല്ലോ, അപ്പൊ ഇഷിതയുടെ ഭാഗത്തുനിന്ന് നിൽക്കണമല്ലോ. കാരണം ഇഷിതയുടെ ഭാഗത്തു നിന്ന് നോക്കുമ്പോൾ ശരിയായിട്ടുള്ള കാര്യമാണ് അനുജത്തിയുടെ ജീവിതം. അനുജത്തി സങ്കടപ്പെടുന്നതിനെ കാണുമ്പം ഏതൊരു ചേച്ചിയാണ് ചെയ്യുന്നോ ഇഷിതയും ചെയ്തിട്ടുള്ളതെന്ന് പറയാ. ഇത് കൈലാസേട്ടാ ഇത് ന്യായീകരിക്കണ്ട കേട്ടോ എന്നൊക്കെ പറഞ്ഞിട്ട് മഞ്ജിമ ഇങ്ങനെ കൈലാസിനെ ചീത്ത പറയണം. ആ സമയം സ്വപ്നവല്ലി പറഞ്ഞു, ഇനിയിപ്പൊ പറഞ്ഞിട്ടൊന്നും ഒരു കാര്യമില്ലെന്ന് പറയണം. അപ്പോഴേക്കും മഹേഷ് നേരെ ചെല്ലുന്നേ ഇഷിതയുടെ വീട്ടിലേക്കാണ്. അങ്ങനെ ചെന്ന് കഴിയുമ്പത്തേനും മാഷും പ്രിയമണിയോട് വന്നു, ആഹാ മോനോ, ബാ മോനെ ഇരിക്കാനൊക്കെ പറയണം. അതെ ഞാൻ ഇരിക്കാൻ വന്നല്ല, ഒരു കാര്യം പറയാൻ വേണ്ടി വന്നാ. എന്തേ സുമിത്ര എന്തേന്ന് ചോദിക്കാം. അപ്പോഴേക്കും സുമിത്ര അങ്ങോട്ടേക്ക് ഇറങ്ങുന്നു. എന്താ മഹേഷ് ചേട്ടാന്ന് ചോദിക്കാം. ഹാ അപ്പൊ നിനക്ക് കാര്യമൊന്നും അറിയത്തില്ലല്ലേ, കല്യാണം മുടങ്ങിയെന്ന് പറയണം. കല്യാണം മുടങ്ങിയോ? വിനോദും അനുഗ്രഹം തമ്മിലുള്ള വിവാഹം മുടങ്ങിയെന്ന് പറയാ. ഇപ്പൊ എന്നെ അരുന്ധതി മാഡം വിളിച്ചിട്ട് പറഞ്ഞോള്ളൂ. ഇത് കേട്ടപ്പം വല്ലാത്തൊരവസ്ഥയായി പോയി മാഷിനും പ്രിയാമണിക്കും എന്ത് പറയണമെന്ന് അറിയത്തില്ല. സുമിത്ര പറഞ്ഞു, അയ്യോ ഇപ്പൊ നിനക്ക് സന്തോഷമായി കാണുമല്ലോ, നീ പുറമെ ഇങ്ങനെ സങ്കടം അഭിനയിക്കണ്ട, നിന്റെ ഉള്ളാലെ നീ ചിരിക്കുക എന്നുള്ള കാര്യം എനിക്ക് മനസ്സിലായെന്ന് പറയാം. അത് മഹേഷ് ചേട്ടാ ഞാനൊരു തെറ്റും വേണ്ട വേണ്ട, നീ ഒരു തെറ്റും ചെയ്തിട്ടില്ലെന്ന് പറയാനായിരിക്കും വരുന്നേ. നീ നിന്റെ ചേച്ചിയും കൂടെ കൂടിച്ചേർന്നായിരിക്കും ഈ പരിപാടിയെല്ലാം ഒപ്പിച്ചു വെച്ചിരിക്കുന്നേ. രണ്ടുപേരുടെ മനസ്സെനിക്ക് മനസ്സിലാവുന്നുണ്ട്. നിന്നെ സങ്കടപ്പെടുത്താൻ വയ്യാത്തോണ്ട് നിന്റെ ചേച്ചി നൈസായിട്ട് എന്ത് ചെയ്തു, അനുഗ്രഹം അമ്മയുടെ വിളിച്ച് കാര്യങ്ങളൊക്കെ അങ്ങോട്ട് പറഞ്ഞു. കല്യാണം അങ്ങോട്ട് മുടങ്ങി, അവർ ഈ വിവാഹം വേണ്ടെന്ന് വെച്ച് തിരികെ പോയെന്ന് പറയണം. ഇത് കേട്ടോ പ്രിയാമണി പറഞ്ഞു, സത്യമാണോ മോനെ നീ പറയണെന്ന് ചോദിക്കും. ഞാനെന്തിനാ കള്ളത്തരം പറയണേ, എല്ലാരും കൂടെ കൂടി എൻ്റെ ജീവിതം നശിപ്പിച്ചേ, എൻ്റെ കേരള ചാപ്റ്റേഴ്സ്. കാരണം ഇനി എനിക്ക് ഒരു ഭാവിയില്ല, ഞാൻ CEO ആയിട്ടിരിക്കില്ല. കാരണം കേരള ചാപ്റ്റേഴ്സ് ഇനി എന്താണോ ആകാശിനോ കൊടുക്കുള്ളൂ അരുന്ധതി മാഡം ഉറപ്പായിട്ടും എനിക്ക് തരില്ല. കാരണം അവർക്ക് വാശിയായി കാണും, അവരുടെ മോളുടെ ഭാവി ഞാനായിട്ട് തകർത്തുന്നൊരു ചിന്ത അവർക്കുണ്ടായി കാണും. കാരണം വിനോദ് കല്യാണത്തിന് സമ്മതിച്ചാലും ഒരു പക്ഷേങ്കിൽ അനുഗ്രഹ വിവാഹം കഴിച്ചാലും അതൊരിക്കലും ശാശ്വതമാവല്ലോ ബന്ധം, അവർ ശാശ്വതം ആകുന്നൊരു ബന്ധമല്ലെന്ന് അവർക്ക് തോന്നിക്കാണുമായിരിക്കും. അതുകൊണ്ടായിരിക്കും അവർ ഈ ബന്ധത്തിൽ നിന്ന് തന്നെ പിന്മാറിയത്. കാരണം നിന്നെ മനസ്സിലിട്ടോണ്ട് അവളുടെ കഴുത്തിൽ താലി ആർത്താനായിട്ട് വിനോദ് ചെല്ലുന്നൊരു ചിന്ത ഇപ്പം അവർക്കുണ്ടായിട്ടുണ്ട്, അരുന്ധതി മാഡത്തിനുണ്ടായിട്ടുണ്ട്. അതുകൊണ്ട് തന്നെയാണ് അവർ ഈ കല്യാണത്തിൽ പിന്മാറിയത്. അപ്പൊ എല്ലാം അറിഞ്ഞിട്ട് ഞാൻ മറച്ചു വെച്ചു, ഈ വിവാഹം നടത്താൻ ശ്രമിച്ചു, അപ്പൊ അവരെന്നോട് ഒരിക്കലും പൊറുക്കാൻ പോകുന്നില്ലെന്ന് പറയണം. ഇത് കേട്ടുമ്പോ സുമിത്ര പറഞ്ഞു, മഹേഷേട്ടാ ഇങ്ങനൊന്നും പറയരുത്, ഞാനൊന്നും അറിഞ്ഞിട്ടില്ലെന്ന് പറയാം. ഇനി എന്നെ മുന്നിൽ നീ നാടകം കളിക്കണ്ട, നിന്റെ ചേച്ചി എല്ലാത്തിനും കാരണം അവളും കൂടി ചേർന്ന ഈ നാടകമെല്ലാം കളിച്ച് എന്നെ ഈ പരുവത്തിലാക്കിയിട്ടിരിക്കുന്നത്, എന്റെ ജീവൻ തന്നെ നശിപ്പിച്ച് കളഞ്ഞിരിക്കുന്നത് എന്നും പറഞ്ഞ് മഹേഷ് അങ്ങോട്ട് ഇറങ്ങി പോവാണ്. ആ സമയത്ത് പ്രിയാമണി പറഞ്ഞു, എന്തൊക്കെയാ മാഷ നമ്മളീ കേൾക്കണം എന്ന് ചോദിക്കാ, എനിക്കറിയത്തില്ല, ഞാൻ അവളൊന്ന് വിളിക്കട്ടെ എന്ന് പറഞ്ഞ് ഇഷിതയെ വിളിക്കുകയാണ്. ഇഷിതയെ വിളിച്ചു കഴിയുമ്പോഴത്തേനും മാഷ് പറഞ്ഞു, മോളെ ഞാൻ ചില കാര്യങ്ങളൊക്കെ ഇട്ട് സത്യമാണെന്ന് ചോദിക്കുകയാണ്. അപ്പോഴേക്കും ഇഷിത പറഞ്ഞു, ഞാൻ അങ്ങോട്ടേക്ക് വരാച്ചാന്ന് പറയണം. പിന്നീട് ഇഷിത അങ്ങോട്ടേക്ക് വന്നു കഴിഞ്ഞിട്ട് കാര്യങ്ങളൊക്കെ പറയണം. എനിക്കറിയില്ല അച്ഛാ, ഞാനൊന്നും അറിഞ്ഞിട്ടുള്ള കാര്യമില്ല, പക്ഷെ ഇതിന്റെ പിന്നിൽ ആരോ കളിച്ചിട്ടുണ്ട്, ആരാന്നറിയത്തില്ല, ആരോ വിളിച്ചു പറഞ്ഞതിന് ശേഷമാണ് ഈ കാര്യങ്ങളൊക്കെ സംഭവിച്ചിട്ടുണ്ടായിരിക്കുന്നത്. സുമിത്രയും അനുഗ്രഹം എനിക്ക് ശരിക്കും അനിയത്തിമാരെ പോലെയാണ്. ഒരിക്കലും ഞാൻ വിവാഹം മുടക്കാണ്ട് ശ്രമിച്ചിട്ടില്ല. വിവാഹം മുടങ്ങിയെങ്കിലെന്ന് ഞാൻ ആഗ്രഹിച്ചിട്ടുണ്ട്. കാരണം ഇവളുടെ മനസ്സിലെ വിഷമം കണ്ടു കഴിഞ്ഞപ്പം. പക്ഷേങ്കിൽ ഒരിക്കലും ഞാൻ ഇത് മുടക്കാണ്ട് ശ്രമിച്ചിട്ടില്ല എന്ന് പറയണം. മാഷ് പറഞ്ഞു, പിന്നെ ആരായിരിക്കും എന്ന് ചോദിക്കുക. അതെനിക്കറിയില്ല അച്ഛാന്ന് പറയാ. പ്രിയാമണി പറഞ്ഞു, ഇനിയിപ്പം വേറെ ശത്രുക്കൾ ആരെങ്കിലും, ശത്രുക്കളെന്ന് പറഞ്ഞാൽ ഇപ്പം അറിയാവുന്ന കുറച്ച് പേര് മാത്രമല്ലേ ഉള്ളൂ, വേറെ ആരാ ഇതിനെ ഇടയ്ക്ക് കിടന്ന് കളിച്ചതെന്ന് അറിയില്ല എന്ന് പറയാണ്. പ്രിയാമണി പറഞ്ഞു, അങ്ങനെയാണെങ്കിൽ ഇപ്പം എന്ത് ചെയ്യും? പാവം അനുഗ്രഹ, എനിക്ക് അവളെക്കുറിച്ച് ഓർത്തിട്ട് വിഷമ, പാവം നല്ല കുട്ടിയൊക്കെ ആയിരുന്നു പറയാണ്. ഇഷിത പറഞ്ഞു, ഇനിയിപ്പോൾ അവൾക്ക് വിധിച്ചിട്ടില്ലെന്ന് തന്നെ കൂട്ടാം, ഒരു കണക്കിന് നല്ല കാര്യമായിപ്പോയി. സുമിത്ര പറഞ്ഞു, വേണ്ട, എനിക്ക് ഇനി അവളുടെ മുഖത്തെ കണ്ണീര് കാണാൻ പറ്റില്ല എന്ന് പറയണ. എനിക്ക് ഈ ബന്ധം തന്നെ വേണ്ടായിരുന്നു. ശരിക്കും പറഞ്ഞാൽ ഇപ്പം എൻ്റെ അവസ്ഥയാണ് ഏറ്റവും വളരെ വല്ലാത്തൊരവസ്ഥ. ഒരു പക്ഷേങ്കിൽ ഇതിൻ്റെ പേരിൽ ഇനി കുറ്റപ്പെടുത്തലുകൾ മൊത്തം കേൾക്കാൻ പോകുന്നത് ഞാനായിരിക്കും എന്ന് പറയാം. അനുഗ്രഹം എന്ത് വിചാരിച്ചു കാണോ എന്നെക്കുറിച്ച്? ഞാൻ എത്രയ്ക്കൊരിതായി കാണും. കാരണം ഇത്ര അടുപ്പമുണ്ടായിട്ട് പോലും ഞാൻ വിനോദിനെക്കുറിച്ചുള്ള കാര്യം പറയാതിരിക്കുമ്പോൾ അനുഗ്രഹിക്കും നല്ല വിഷമാവൂലേ? ഒന്ന് ചിന്തിച്ചു നോക്കിയേ, ഞാൻ ചതിച്ചെന്ന് അവളും കരുതില്ലേന്ന് ചോദിക്കുകയാണ്. അത് കേട്ട് ഞാൻ പ്രിയാമണി പറഞ്ഞു, വേണ്ട മോളെ, നീ അന്നോർത്ത് സങ്കടപ്പെടണ്ട, നീ ഒരു തെറ്റും ചെയ്തിട്ടില്ലല്ലോ. വിനോദിനെ സ്നേഹിച്ചു, പിന്നെ അനുഗ്രഹമായിട്ട് വിവാഹം ഉറപ്പിച്ച് കഴിഞ്ഞപ്പം നീ അതിൽ നിന്ന് പിന്മാറുമല്ലേ ചെയ്തേ. അതിലിപ്പം നിന്നെ ഞാൻ ഒരിക്കലും കുറ്റം പറയില്ല എന്ന് പറയണം. മാഷ് പറഞ്ഞു, അത് ശരിയാ, മോളൊരു തെറ്റും ചെയ്തിട്ടില്ല, മോള് കല്യാണം മുടക്കാൻ നോക്കുകയും ചെയ്തിട്ടില്ല, അതോർത്ത് മോളിന് സങ്കടപ്പെടണ്ടെന്നൊക്കെ പറഞ്ഞ് സുചിത്രയെ സമാധാനിപ്പിക്കുകയാണ്. ആ സമയം വല്ലാത്ത സന്തോഷത്തിലായിരുന്നു ആകാശ്. ആകാശ് മഹേഷിനെ വിളിക്കുകയാണ്. മഹേഷിനെ വിളിച്ചിട്ട് ചോദിച്ചു, എന്തൊക്കെയുണ്ടാ മഹേഷ വിശേഷം എന്ന് ചോദിക്കാം. മഹേഷിന് മനസ്സിലായി ആകാശിന്റെ ട്രിക്ക് എന്താന്ന്, തന്നെ കളിയാക്കാൻ വേണ്ടിട്ടാന്ന്. ഓ, കേരള ചാപ്റ്റേഴ്സ് കിട്ടുമെന്ന് ഓർത്തിരുന്നാലേ, അന്യാഞ്ചനെ വെച്ച് വലിയ കളി കളിച്ചാലേ, എന്നിട്ട് ഇപ്പൊ എന്തായെന്ന് ചോദിക്കുക. ഇത് കേട്ട മഹേഷ് നീ ഇത് പറയാൻ വേണ്ടി വിളിച്ചാണ് നിൽക്കും, പിന്നല്ലാതെ നിന്റെ മോഹങ്ങളൊക്കെ അങ്ങനെ തകർന്നു പോയടാ, ഇനി നിനക്ക് കേരള ചാപ്റ്റേഴ്സ് സ്വന്തമാക്കാൻ പറ്റില്ല, അത് ഈ ആകാശിന്റെ കയ്യിൽ ഭദ്രമായിരിക്കും. നീ കണ്ടോ, നീ ആരോടാ കളിച്ചതെന്ന് നിനക്കറിയാവോ? ആകാശ് മേനോനോടാ. ആകാശ് മേനോട് കളി കളിച്ചിട്ടുണ്ടെങ്കിൽ കളി നിന്നെ പഠിപ്പിച്ചു വിടും. ഇപ്പൊ കണ്ടില്ല, ഒന്നും ഇല്ലാത്ത അവസ്ഥയിലേക്ക് നീ പോകാൻ പോവാ, നിന്റെ CEO പദവി അങ്ങനെ പോകാൻ പോവാ, നീ ജോലിയും കൂലിയും ഇല്ലാതെ ഇനി തെണ്ടി തിരിഞ്ഞ് നടക്കുന്ന ഞാൻ കാണൂടാ എന്നൊക്കെ പറഞ്ഞ് അങ്ങനെ വെല്ലുവിളിച്ച് കഴിഞ്ഞപ്പോ മഹേഷ് പറഞ്ഞു, അതെ, തെണ്ടി തിരിഞ്ഞ് നടന്നാൽ നിന്റെ മുന്നിലേക്ക് ഞാൻ വരാൻ പോകുന്നില്ല, ഫോൺ വെച്ചിട്ട് പോടാന്ന് പറഞ്ഞ് മഹേഷ് കോള് കട്ട് ചെയ്യാണ്. ആ സമയത്ത് ആകാശ് നേരെ കൈലാസിനെ വിളിച്ചു. കൈലാസിനെ വിളിച്ചിട്ട് പറഞ്ഞു, നമുക്കൊന്ന് കൂടണ്ടേന്ന് ചോദിക്കുക. അതെന്ത് ചോദ്യ ആകാശാറെ പറയണേ, ഞാൻ അങ്ങോട്ടേക്ക് എത്തിയേക്കാന്ന് പറയണേ. അങ്ങനെ സന്തോഷത്തോടു കൂടിയിട്ട് ആകാശിനെ കാണാനായിട്ട് കൈലാസ് പോവാണ്. ആ സമയത്ത് വിനോദ് ഇഷിതയെ വിളിച്ചു. ഇഷിതയെ വിളിച്ചിട്ട് എനിക്ക് അത്യാവശ്യം ഒന്ന് കാണണമെന്ന് പറയണം. അങ്ങനെ ഫ്ലാറ്റിന് താഴേക്ക് ഇഷിത ഇറങ്ങി ചെന്ന് കഴിഞ്ഞപ്പോഴത്തേനും വിനോദ് വന്നു. വിനോദ് വന്നു കഴിഞ്ഞപ്പം ഇഷിതയ്ക്ക് ഭയങ്കര സങ്കടം വന്നു. പിന്നീട് ഇഷിത പറഞ്ഞു, എനിക്ക് എന്ത് ചെയ്യേണ്ടതെന്ന് അറിയത്തില്ല, കാരണം മഹേഷ് ഇപ്പം എന്നെ കുറ്റപ്പെടുത്തിക്കൊണ്ടിരിക്കണേ, ഞാൻ എന്തോ വലിയ തെറ്റ് ചെയ്യുന്ന മട്ടില്ല എന്നോട്. ഇത് കേട്ട് കഴിഞ്ഞപ്പം വിനോദ് പറഞ്ഞു, അതെ എനിക്കറിയാം ഇഷിതേച്ചിയുടെ അവസ്ഥ എന്താണ്? കാര്യം പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരു തെറ്റും ചെയ്യാതെ എപ്പോഴും ഇഷിതേച്ചിയുടെ തലയിലേക്ക് കുറ്റങ്ങളെല്ലാം വന്നുകൊണ്ടിരിക്കുകയല്ലേ. ആരെന്ത് ചെയ്താലും അവസാനം അത് കറങ്ങി തിരിഞ്ഞ് ഇഷിതേച്ചിയുടെ തലയിലെ വരുന്നല്ലേ നിൽക്കും. ഇത് കേട്ടപ്പോൾ ഇഷിത പറഞ്ഞു, അതെ, എനിക്ക് എന്ത് ചെയ്യണമെന്ന് പോലും അറിയത്തില്ല. ഒരു തെറ്റും ചെയ്യാതെ ഞാനിപ്പോൾ ഇരിക്കുന്നത്, പക്ഷെ പറഞ്ഞിട്ട് കാര്യമില്ല, എൻ്റെ തലയിലേക്കെല്ലാം വന്നുകൊണ്ടിരിക്കുക. ഇത് കേട്ടുകഴിഞ്ഞപ്പം ഒരു നിമിഷം ആലോചിച്ചിട്ട് വിനോദ് പറഞ്ഞു, ഇതിന്റെ പിന്നിൽ ആരോ ഉണ്ടെന്ന് പറയണം. അതാരാ? ആരോ ഉണ്ട്, ആരോ കാര്യമായിട്ട് കളിച്ചിട്ടുണ്ട്. ആരും അറിയാതെ ഒരു പക്ഷേ ഇത് അവിടെ എത്തില്ല. അരുന്ധതിമാടെ ഈ കാര്യം അറിയണമെങ്കിൽ ആരോ അവരുടെ കൂടെ ഉണ്ടെന്ന് പറയണം, ആരോ ഒറ്റിയിട്ടുണ്ടെന്ന് പറയാം. അത് കേട്ട് കഴിഞ്ഞപ്പോഴത്തേന് ഇഷിത ഒരു നിമിഷം ആലോചിച്ചിട്ട് പറഞ്ഞു, അതെനിക്കും തോന്നുന്നുണ്ടെന്ന് പറയണം. വിനോദ് പറഞ്ഞു, അങ്ങനെയാണെങ്കിൽ അത് കണ്ടെത്താം, ആരാണെങ്കിലും അവരെ ഞാൻ കണ്ടെത്തും, ഉറപ്പായിട്ടും അവരെ ഞാൻ പൊക്കിയിരിക്കുമെന്ന് പറയണം. എന്തായാലും അത് നമ്മുടെ മിത്രമല്ല ശത്രുവാന്ന് മനസ്സിലായെന്ന് പറയാം. എനിക്ക് ടെൻഷൻ അതല്ല, മഹേഷേന്റെ കാര്യം ഓർത്തിട്ടാ. കേരള ചാപ്റ്റേഴ്സ് പോയിട്ടുണ്ടെങ്കിൽ അത് മഹേഷേട്ടന് ഭയങ്കര വിഷമമായിട്ടുള്ള കാര്യമാണെന്ന് പറയണം വിനോദ്. ഇത് കേട്ട് കഴിഞ്ഞപ്പം ഇഷിത പറഞ്ഞു, അത് ശരിയാ, മഹേഷേട്ടൻ അതിൻ്റെ നല്ല സങ്കടത്തിലാ. ഈ കല്യാണം നടക്കുന്നതിനേക്കാളുപരി മഹേഷേട്ടൻ്റെ ജീവിതം പോകുന്നൊരു വിഷമമുണ്ടെന്ന് പറയണം. സാരമില്ല ഇഷിതേച്ചി, ധൈര്യമായിട്ടിരിക്കുക, ഏട്ടത്തി ഒന്നുകൊണ്ടും വിഷമിക്കണ്ട, ഞാനല്ലേ ഉള്ളേ, എന്ത് വേണമെന്ന് എനിക്കറിയാന്നൊക്കെ പറഞ്ഞ് വിനോദ് സമാധാനിപ്പിക്കുകയാണ്. അപ്പൊ അതിന്റെ വിശേഷങ്ങളൊക്കെയാണ് കാണുന്നത്. ആ വിശേഷങ്ങളൊക്കെ നമുക്ക് എല്ലാവർക്കും കാത്തിരിക്കാം കേട്ടോ. ഒരിക്കൽ കൂടി എല്ലാവർക്കും ശുഭരാത്രി നേർന്നുകൊണ്ട് നിർത്തുന്നു. നന്ദി.